അതെ ഫാദർ, കഴിഞ്ഞ രാത്രി ഇവൻ എന്റെ വീടിന്റെ പുറവശത്ത് വന്ന് മുട്ടി. അപ്പൊ ഞാൻ ഡോറ് തുറന്നു.
ഓ വാ, എന്നിട്ട്?
അല്ല ഫാദർ, ഇവിടെ ആരുടെ ഭാഗത്ത് തെറ്റ്?
അ- അതിപ്പോ നീ മുട്ടിയോണ്ടല്ലേ കുട്ടി തുറന്നേ?
എന്ന് വെച്ച്
ഏ, ഇവൻ കടിക്കുവോ? ഏ, അതല്ല, ഇവിടെ തുറന്നില്ലായിരുന്നെങ്കിൽ നീ വന്ന വഴി പോയേനെ.
ചുമ്മാ കൊണ കൊണ പറയല്ലേ ഫാദർ, മുട്ടുവിൻ തുറക്കപ്പെടുന്നല്ലേ, അപ്പൊ ഞാൻ തുറന്നു.
അല്ല, അപ്പൊ അങ്ങനെ ചോദിച്ചാ ഈ ബാക്കി പറയൂ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമല്ലോ. ഫുൾ സ്റ്റോറി കേൾക്കട്ടെ.
അതിനുശേഷം ഇവളെന്നെ റൂമിലേക്ക് കൊണ്ടുപോയി ഫാദർ.
പെർഫെക്റ്റ്.
എന്നിട്ട് ഇവള് ബെഡ്റൂമിന്റെ വാതിലടച്ചില്ല.
അത് ഫാദർ, ആ ബെഡ്റൂമിന്റെ വാതിൽ അടയ്ക്കാൻ നോക്കി അതിന്റെ ശബ്ദം കേട്ട് എന്റെ വീട്ടുകാർ ഉണരും.
അയ്യോ, അതാണ് ഇവിടുത്തെ പ്രശ്നം. വണ്ടി മുന്നോട്ട് പോട്ടെ.
ഫാദർ, ഇവിടെ ആരുടെ ഭാഗത്ത് തെറ്റ്?
അതെ
ഉഫ്, ഈ ഇവിടെ തെറ്റ് ആ വാതിലിന്റെ. എന്തിനു വേണ്ടി അവിടെ ഒരു വാതിൽ? അതിനൊരു ആവശ്യമില്ല. ബാക്കി പറയൂ മക്കളെ.
അതെ ഫാദർ, ഒരു മിനിറ്റ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണേ. ഹലോ, ആടാ പറയ്. അതെ, ഞാനിവിടെ കുമ്പസരിക്കാൻ വന്നേക്കുവാ. ആ അതെ ഫാദർ, എനിക്ക് കുമ്പസരിക്കണ്ട, എനിക്ക് ബ്രേക്കപ്പ് മതി.
ഏ, അല്ല, അതിന് അല്ല മക്കളെ, അല്ല അല്ല മക്കളെ, അല്ല ഒരു പ്രാവശ്യം കൂടി.
അയ്യോ ഫാദർ,
ഇത് മക്കളെ, അല്ല,
ദേ, എന്റെ പുറകെ വരണ്ട കേട്ടോ.
ഫാദർ എനിക്കും സംസാരിക്കണ്ട ഫാദർ.
അയ്യോ അല്ല, അപ്പൊ മക്കളെ എന്റെ കാര്യോ?
സോറി ഫാദർ, സോറി.
ഈ ഫാദർ കുന്നിന്മേലെ കുന്നിന്റെ പുറത്ത് കേട്ടിരുന്നിട്ട് പോവാ മക്കളെ, ഒന്ന് ഇറക്കി തന്നൂടെ.